ഹലോ, അപ്പം ഞാൻ എൻ്റെ ചുമന്ന സുന്ദരികളെ എല്ലാം ഒന്ന് വലുതായി. അപ്പം ഇതൊരു നല്ല വെറൈറ്റി, ഇത് തീരെ ഒരു നൈസായിട്ടുള്ളതാണ്. ഇതാ എനിക്ക് ഇഷ്ടപ്പെട്ടത്, വലിയ കട്ടിയില്ല അതിന്. പിന്നെ വേറൊരു വെറൈറ്റി, ഇത് ആയി വരുന്നുണ്ട്. ഇത് വേറൊരു വെറൈറ്റി. അപ്പം ഞാൻ ഇന്ന് ഒന്നേ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ചീര മപ്പാസ് വെക്കുക, തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കറി വെക്കാനായിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ചീര പറിക്കാൻ വന്നാണേ. അപ്പം ഇതിനിടയ്ക്ക് ഒരു വെണ്ട നിൽപ്പുണ്ട്. അപ്പം അവർക്കും ഒരു വളർച്ച ഒരു വരുന്നില്ല. അപ്പം അതും എടുത്തു, ആ കിളികളെല്ലാം കൂടെ കരയുന്നു, അതും എടുത്തു, ഇതും കൂടെ പറിച്ചേക്കാം. ഒരു പപ്പാസ് വെക്കാൻ പോകും, മപ്പാസ് മപ്പാസ്. എന്താണ്ടേ കേടും പുഴുവും ശല്യവും ഒന്നുമില്ലാത്ത എൻ്റെ ചുമല സുന്ദരികൾ. ചീര എന്നാ പ്ലാത്താങ്കര ചീര കൊണ്ട് ആലപ്പുഴ സൈഡിലെ ഒരു പ്രത്യേക വെറൈറ്റി അവർ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ അത് വാങ്ങിച്ച് വെതറിയിടുവാണെങ്കിൽ അത് മുറിക്കുമ്പോൾ ഒരു ഇഷ്ടം കണക്ക് സക്കറ് വരും. അപ്പം അത് നമുക്ക് നല്ലതാണ്. പക്ഷെ അതിൻ്റെ എനിക്ക് ഓൺലൈനിൽ വരുത്താനൊന്നും അറിയത്തില്ല, ഇങ്ങോട്ടൊന്നും കിട്ടത്തില്ലായിരിക്കും. അപ്പം കണ്ടില്ലേ എൻ്റെ സുന്ദരികളെ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.